ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറി മുഖം നല്ല സ്കിന്നൊക്കെ നല്ല വെട്ടിത്തിളങ്ങാനായിട്ടുള്ള ഒരു കാര്യമാണ് പരിചയപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഞാനെടുത്തത് കുക്കുംബറാണ്. കണ്ടോ, എത്ര ചൂടാ, അപ്പോൾ ഭയങ്കര ചൂട്, നമ്മുടെ സ്കിന്നൊക്കെ ശരിക്കും ഡ്രൈ ആവുകയും ചെയ്യും അല്ലേ. അപ്പോൾ നമുക്ക് സ്കിന്ന് നല്ല കളർ വയ്ക്കാനും ഒക്കെ ഉള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കുക്കുംബറാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വേണ്ടത്, അപ്പം നമ്മുടെ സ്കിന്ന് ഇതെന്ന് പറയുമ്പോൾ നല്ല ഒന്ന് കൂളാവാനും എന്താ ഡ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ മാറാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് കരിവാളിപ്പ് പോലെ സംഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഈ ഒരു കുക്കുംബറും നല്ലതാട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും സ്കിന്നിൻ്റെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല കളറ് വെക്കാനൊക്കെ ആവശ്യമുള്ളൊരു സംഭവമാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. കണ്ടോളൂ എന്താണെന്നുള്ളത്. നമ്മൾ ചേർക്കുന്ന ഹണിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഹണിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതേ ഹണി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നോക്കിക്കേ, ഈ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല തിളങ്ങാനും വെട്ടിത്തിളങ്ങാനും എല്ലാത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെഡ് സെൽസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനും അതുപോലെ തന്നെ സ്കിന്ന് നല്ല ക്ലിയർ ആവാനും ബെസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു സംഭവം കൂടി ചേർക്കേണ്ടതുണ്ട്. കുറച്ച് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. അപ്പം ഞാനത് എടുത്തപ്പോൾ അതിങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനിത് ഇങ്ങോട്ടേക്ക് എടുക്കണം കേട്ടോ. അതെല്ലാം കൂടി ഇങ്ങോട്ട് പോയി സംഭവം ദേ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ദേ കണ്ട കണ്ട ഇങ്ങനെ നമ്മൾ എടുത്ത് ഇതങ്ങോട്ട് നമുക്ക് തേച്ച് തേക്കാം. ഇതെടുത്തിട്ട് നമുക്ക് ഏത് ഭാഗത്താണെങ്കിലും നമുക്ക് തേക്കാം കേട്ടോ. അത് കണ്ടോ, അതെ ഫേസിൽ, അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെ, കണ്ണിലാവരുത്, നെറ്റിയിൽ, കഴുത്ത്, കയ്യിൽ. ഇപ്പം അമർത്തുമ്പോൾ ചെറുതായി അതിൻ്റെ ആ ഒരു ജ്യൂസും കൂടി വരും, അതും കൂടി ചേർത്ത് നമ്മൾ അമർത്തും കേട്ടോ. അപ്പോഴാ ഒരു നിറം നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ, കരിവാളി ഇപ്പോൾ പോവുള്ളൂ. ഇതിങ്ങനെ ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആ നിറ വ്യത്യാസം നോക്കിക്കേ, ഇതിലൊരു കറുപ്പ് കാണുന്നുണ്ട്, അതുപോലെ ഇതിൽ ആ ഒരു കറുപ്പ് കാണുന്നില്ല. കണ്ടോ, ദേ കണ്ടോ, അതാണ് ആ നിറ വ്യത്യാസം നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്ത് നോക്ക്. നല്ല നമുക്ക് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വേറെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ഒരു പ്രിസർവേറ്റീവ് ഐറ്റംസിനെക്കാട്ടും എന്തുകൊണ്ടും ബെസ്റ്റാണ് കുക്കുംബർ. പഞ്ചസാര ഇടുന്ന എന്തിനാണെന്ന് അറിയോ? പഞ്ചസാര ഇടുന്ന നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഒക്കെ ഈ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിയറായി പോകാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പോകാനാണ് നമ്മൾ പഞ്ചസാര ഇടണം കേട്ടോ. അല്ലാതെ പഞ്ചസാര ഇടുന്ന വേറെ ഒന്നും കൊണ്ടില്ല. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഉണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ ഇത് തന്നെ ഇടണം. പിന്നെ ഇട്ട് ഉരയ്ക്കാൻ പാടില്ല, ചെറുതായിട്ടൊരു മസാജ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചെയ്ത് നോക്കൂ കേട്ടോ.